ലോകസഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള സ്വീപ്പ് ലോഗോ ഫോർമേഷനിൽ വിദ്യാർത്ഥികൾക്കൊപ്പം പങ്കുചേർന്ന് ജില്ലാ കളക്ടർ എസ് പ്രേംകുമാർ. തിരുവല്ല പുഷ്പഗിരി മെഡിസിറ്റിയിലെ വിദ്യാർത്ഥികൾക്കൊപ്പമാണ് ജില്ലാ കളക്ടർ സ്വീപ്പ് ലോഗോ ഫോർമേഷനിൽ പങ്കെടുത്തത്. ലോകസഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്വീപ്പ് ലോഗോ ഫോർമേഷനിൽ വിദ്യാർത്ഥികൾക്കൊപ്പം പങ്കുചേർന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് വാരണാധികാരിയും കളക്ടറുമായ എസ് പ്രേംകൃഷ്ണൻ. തിരുവല്ല പുഷ്പഗിരി മെഡിസിറ്റി ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പരിപാടി സ്വീപ്പിന്റെ ഭാഗമായാണ് ലോഗോ ഫോർമേഷൻ നടന്നത്. നാടിനെ നയിക്കേണ്ടവരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസരം പ്രയോജനപ്പെടുത്തി എല്ലാ വിദ്യാർത്ഥികളും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മതിദാന അവകാശത്തിന്റെ പ്രാധാന്യം ജനങ്ങളിൽ എത്തിക്കുന്നതിന്റെയും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് പുഷ്പഗിരി ഫാർമസി, ദന്തൽ, നഴ്സിംഗ് കോളേജുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത സ്വീപ്പ് ലോഗോ ഫോർമേഷൻ സംഘടിപ്പിച്ചത്.
ഇപ്പം എന്താ പറയുക, വളരെ നല്ലൊരു ആക്ടിവിറ്റിയാണ് നിങ്ങൾ ഇപ്പം നമ്മുടെ സബ് കളക്ടർ നേതൃത്വത്തിൽ ചെയ്തിരിക്കുന്നത്. അത് വളരെ ക്രിയേറ്റീവ്. I think ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുമ്പോൾ നമുക്കറിയാം എടുത്ത എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. പിന്നെ ഇപ്പം വോട്ടിനെ പറ്റി അല്ലെങ്കിൽ ബോധവൽക്കരണം നിങ്ങളെപ്പോലെ യങ് ആയിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Because I personally feel that ഇപ്പോഴത്തെ young generation is more responsible, വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിവും കാര്യങ്ങളും ഉള്ള ആൾക്കാരാണ് നിങ്ങളെല്ലാം എന്ന് പറഞ്ഞ്. എന്നിരുന്നാലും ജസ്റ്റ് വെരി ഫ്യൂ വേർഡ്സ്. കാര്യം ഈ ഒരു ചൂട് എനിക്ക് തന്നെ നല്ല ചൂടുണ്ട്, നിങ്ങൾക്ക് എനിക്കറിയാം നിങ്ങൾ ഇത്ര നേരം നിന്ന് നിങ്ങളുടെ എഫേർട്ട്. ജസ്റ്റ് ഇപ്പോൾ നിങ്ങളിപ്പോൾ എഫേർട്ടിനെ പറ്റി പറയുമ്പോൾ ഞങ്ങളിപ്പോൾ district administration as district collector or sub collector നമ്മൾ ഈ ഒരു എൻറ്റയർ ഡിസ്ട്രിക്ട് മെഷീനറി അടുത്ത ഒരു 10-25 ദിവസം ടിൽ ഡേ ഓഫ് വോട്ടിംഗ്, പിന്നെ അതിനുശേഷം കൗണ്ടിങ് വരെ നമ്മൾ എടുക്കുന്ന എഫേർട്സ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ജസ്റ്റ് ഒരു few words I tell you. നമുക്ക് 10 ലക്ഷത്തിനോളം, ഓൾമോസ്റ്റ് 10 ലാക്ക് പ്ലസ് വോട്ടേഴ്സാണ് നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ. അതോടൊപ്പം തന്നെ നമുക്ക് 1400 കൂടുതൽ ബൂത്തുകളുണ്ട്. അപ്പം നിങ്ങളുടെ ഇവിടെയും ബൂത്തുകളുണ്ട്. അപ്പോൾ 1400 ബൂത്ത് എന്ന് പറയുമ്പോൾ 1400 നിങ്ങളുടെ വോട്ടിംഗ് മെഷീൻസ് നമുക്ക് കൊണ്ടുവരണം മിനിമം. അത് മിനിമം ആണ്. പിന്നെ എക്സ്ട്രാ വേറെ മെഷീൻസ് ഉണ്ട്. ഈ 1400 മെഷീൻസ് ഇപ്പം നമുക്കിവിടെ പ്ലസ് അതിൻ്റെ ബഫറൂടെ ചേർത്തുകൊണ്ട് ഇപ്പം ഓൾറെഡി കളക്ടറേറ്റിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ റാൻഡമൈസേഷൻ നടക്കണം. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതാത് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഇപ്പം ഇങ്ങോട്ടേക്കുള്ളതാണ് ഇങ്ങോട്ടേക്ക് കൊടുത്തു വിടണം. അതിനുശേഷം ഇവിടെ വന്നിരിക്കുന്ന എല്ലാ 1400 മെഷീൻസും ഈ 1400 പോളിംഗ് സ്റ്റേഷൻസിൽ എത്തിക്കണം. പിന്നെ പോളിംഗ് സ്റ്റാഫിന് വേണ്ടി ഞങ്ങൾ 16,000 ആളുകളെയാണ് പോളിംഗ് സ്റ്റാഫായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്, പല പല ആളുകളെ. അപ്പോൾ അതിൽ നിന്നും ഒരു 8,000 അല്ലെങ്കിൽ 8,000-ത്തോളം ആൾക്കാരെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ 8,000-ത്തിലുള്ള ആൾക്കാരെ എല്ലാം ഈ 8000 പേർക്ക് നമുക്ക് ട്രെയിനിങ് കൊടുക്കാനുണ്ട്. 8000 പേർക്കും ട്രെയിനിങ് കൊടുത്ത് 8000 പേരെയും ഒരു ദിവസം ഇവിടെ കൊണ്ടുവന്ന് ഇതോടൊപ്പം തന്നെ ഈ മെഷീൻസ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ 1400 മെഷീൻസും പ്രോഗ്രാം ചെയ്യണം. പിന്നെ ഈ 8000 സ്റ്റാഫിന് ട്രെയിനിങ് കൊടുക്കണം. 8000 സ്റ്റാഫിനെ പിന്നെ ഈ പറഞ്ഞ പല പല സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ഇവർക്ക് എല്ലാവർക്കും ഈ മെഷീനും അതിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള കുറേ മെറ്റീരിയൽസ് ഉണ്ട്. ഇതെല്ലാം കൊടുത്ത് ഇവരെ പോളിംഗ് ബൂത്തിൽ എത്തിച്ച് വോട്ടിംഗ് നടത്തി ഇത് തിരിച്ചു കൊണ്ടുവന്ന് തിരിച്ച് കൗണ്ടിങ് സെൻറ്റർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഈ മൊത്തം 1400 മെഷീൻസ് എത്തി സ്ട്രോങ് റൂമിൽ സീൽ ചെയ്ത് വെച്ചിട്ട്, അപ്പോൾ അത് 26-ാം തീയതിയാണ് ഈ പ്രോസസ്സ് മൊത്തം 26, 27 നടക്കുന്നു. ജൂണിന് ഇത് കൗണ്ട് ചെയ്ത് തിരിച്ച് ഈ മെഷീൻസ് നമ്മൾ വന്ന സ്ഥലത്തേക്ക് ഡിസ്പോസ് ചെയ്യുമ്പോഴാണ് ഞങ്ങളുടെ ഡ്യൂട്ടി കഴിയുന്നത്.
ഞാൻ വോട്ട് ചെയ്യുമെന്ന സന്ദേശമുള്ള സെൽഫി കോർണറിൽ നിന്ന് സെൽഫി എടുത്ത കളക്ടർ സിഗ്നേച്ചർ വോൾ ക്യാമ്പയിനിലും പങ്കെടുത്തു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും ഫ്ലാഷ് മോബും പരിപാടിയോടനുബന്ധിച്ച് നടന്നു. തിരുവല്ല sub collector Safna Nasaruddin, Pushpagiri Medicity principal Father Aby, vice principal doctor Sunil, Pushpagiri pharmacy college, dental college, nursing college എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.